വീണ്ടും വാർത്തകളിലേക്ക്. K P C C അധ്യക്ഷനെ മാറ്റുന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുന്നു. തീരുമാനം വൈകില്ലെന്ന സന്ദേശമാണ് കേരളത്തിലെ നേതാക്കന്മാർക്ക് ഹൈക്കമാൻഡിൽ നിന്ന് ലഭിച്ചത്. അതിനിടെ കെ സുധാകരന് അനുകൂലമായി പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിക്ക് മുന്നിൽ ഫ്ലക്സ് പ്രത്യക്ഷപ്പെട്ടു. സുധാകരനെ പിന്തുണച്ച് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും രംഗത്തെത്തി.
K P C C അധ്യക്ഷ സ്ഥാനത്ത് തുടരാനുള്ള സമ്മർദ്ദം കെ സുധാകരൻ ശക്തമാക്കുന്നുണ്ടെങ്കിലും മാറ്റത്തിനുള്ള സാധ്യതയാണ് കൂടുതലായി കാണുന്നത്. അതിർത്തിയിലെ തിരിച്ചടിയുമായി ബന്ധപ്പെട്ട സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ടാണ് പ്രഖ്യാപനം വൈകുന്നതെന്നാണ് കേരളത്തിലെ നേതാക്കന്മാരോട് കേന്ദ്ര നേതാക്കൾ വിശദീകരിച്ചിരിക്കുന്നത്. അതിനിടെ സുധാകരന് അനുകൂലമായി പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയായ കന്റോൺമെന്റ് ഹൌസിന് മുന്നിൽ ഫ്ലക്സ് പ്രത്യക്ഷപ്പെട്ടു. കെ സുധാകരൻ തുടരട്ടെ, പിണറായി ഭരണം തുലയട്ടെ എന്നാണ് ഫ്ലക്സിലുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പേരിലാണ് ഫ്ലക്സ് ബോർഡ്. തൃശൂർ കളക്ടറേറ്റ് പരിസരത്തും ഇടുക്കി, തൊടുപുഴ പ്രദേശങ്ങളിലും സുധാകരന് അനുകൂലമായി ബോർഡുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതിനിടെ സുധാകരന് പിന്തുണയുമായി എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും രംഗത്ത് വന്നു.
സുധാകരൻ എന്തിനു മാറ്റണം? സുധാകരൻ കരുത്തനും മിടുക്കനും പ്രഗത്ഭനും ആയ ഒരു- ഒരു K P C C പ്രസിഡന്റാണ് തെളിയിച്ചു കഴിഞ്ഞു. ആന്റോ ആന്റണി ജയിച്ചത് എങ്ങനെയാണ്? അദ്ദേഹം ഒരു ജനപ്രിയനല്ല, ജനങ്ങളൊക്കെ വലിയ സ്വാധീനമുള്ള ആളല്ല. പിന്നെ ഒരു അപ്രസക്തന്റെ പേര് പേര് കേട്ടിട്ട് അറിയില്ല. മുരളി പറഞ്ഞ പോലെ ഫോട്ടോ കണ്ടാൽ പോലും അറിയാത്ത ഒരാളുടെ പേരാണ് പിന്നെ കേട്ടത്.
തീരുമാനം പ്രഖ്യാപിക്കാതെ നീട്ടിക്കൊണ്ടുപോകുന്നതിൽ കേരളത്തിലെ ഒരു വിഭാഗം നേതാക്കൾക്ക് കടുത്ത അതൃപ്തിയുണ്ട്. MediaOne, Thiruvananthapuram.